അപ്പോൾ കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറഞ്ഞ ഒരു ഓംപ്ലേറ്റ് ആണ്. ഞാൻ തന്നെ പല രീതിയിലുള്ള ഓംപ്ലേറ്റ് നേരത്തെ തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ മുമ്പ് കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഓംപ്ലേറ്റ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. സിമ്പിളാണ്, എളുപ്പമാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആവശ്യമേ ഇല്ല. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിപ്പോൾ പറഞ്ഞ കണക്ക് നേരെ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പോൾ അതിനെ ഞാൻ ഒരു 5 മുട്ട, കോഴിമുട്ട എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് നല്ല പതപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നല്ലോണം അടിച്ചങ്ങ് പതപ്പിക്കണം കേട്ടോ. നല്ല ബീറ്റർ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പതഞ്ഞ് വരും. ഇപ്പോൾ നമുക്ക് ബീറ്റർ ഇല്ലാത്തതുകൊണ്ട് നമ്മളിത് ജസ്റ്റ് വെച്ച് നല്ല രീതിയിൽ അങ്ങ് അടിച്ച് പതപ്പിക്കുന്നുണ്ട്. ഇതേ കണക്ക് പതച്ചെടുക്കണം. നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വന്ന് അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നമുക്ക് ചുറ്റിച്ച എല്ലാ ഭാഗത്തുനിന്ന് എണ്ണ ആവുന്നുണ്ട്. ഇനി നമുക്ക് മുട്ട ഒഴിച്ചെടുക്കാം. നല്ല പതഞ്ഞിരിക്കുന്ന മുട്ട. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് കുറച്ച് നമ്മളെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത സവാളയാണ്, പൊടിയായിട്ട് അരിഞ്ഞെടുത്ത സവാള ഇട്ട് കൊടുക്കും. ഇനി അതിന്റെ മേലോട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇങ്ങനെ വിതറി കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തുറക്കാം. ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റ് ആയിട്ടുള്ള നമുക്ക് തുറക്കാം. ഇനി നമുക്കതൊന്ന് തിരിച്ചിടണം. പതുക്കെ നമുക്കൊന്ന് ഇളക്കാം. നമുക്ക് തിരിച്ചിടാം. ആ ഈ വാ. അപ്പൊ നമുക്ക് തുറന്ന് എടുക്കാം. അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അപ്പൊ കൂട്ടുകാരെ, ദാ ഈ ഒരു ഓംപ്ലേറ്റ് ഇതാ ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. നല്ല പതപ്പിച്ചെടുത്ത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.